എല്ലാവർക്കും നമസ്കാരം. നിത്യാനന്ദ യോഗ കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഗസൂത്രത്തിൻ്റെ പിതാവാണ് പതഞ്ജലി മഹർഷി. അതിൽ ആദ്യമായി പറയുന്നതാണ് അധ യോഗാനുശാസന യോഗ ചിത്തവൃത്തി നിരോധ. ഇനി യോഗത്തെ പറയാം. യോഗം ചിത്തവൃത്തികളുടെ നിരോധമാണ്. ഇനി യോഗത്തെ പറയാമെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് പലതുമുണ്ട്. അതാണ് യമനിയമങ്ങൾ. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. യമനിയമം പാലിച്ചുകൊണ്ട് yoga ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടുകയുള്ളൂ.
നടുവേദനയുമായി ബന്ധപ്പെട്ട് ഏഴാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മേരുവക്രാസനം, സമകോണാസനം, ഗരുഡാസനം, ശുദ്ധിശ്വാസം എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവ ഓരോന്നിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് മേരുവക്രാസനം. ഈ ആസനം തന്നെ പല വിധത്തിലുണ്ട്. അതിൽ ഒന്ന് രണ്ട് രീതി നമ്മൾ ഇതിനു മുന്നേയുള്ള ക്ലാസ്സുകളിൽ പരിശീലിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ഏകദേശം ഒരടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം ചേർത്ത് തൊഴുതു പിടിക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും തൊഴുത് നീട്ടി നേരെ തറയ്ക്ക് സമാന്തരമായി പിടിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം നീട്ടി തൊഴുതു പിടിച്ചിരിക്കുന്ന ഇരു കൈകളും വലതുവശത്തേക്ക് കഴിയുന്നത്ര തിരിച്ചു കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് തിരിഞ്ഞ അതേ രീതിയിൽ തന്നെ ഇരു കൈകളും തൊഴുത് നീട്ടിപ്പിടിച്ച ശേഷം ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. അതായത് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തൊഴുതു പിടിച്ചിരിക്കുന്ന ഇരു കൈകളും വലതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. അതിനുശേഷം വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം ഇരു കൈകളും തൊഴുത് നീട്ടിയ നിലയിൽ തന്നെ ഇടതുവശത്തേക്ക് ചരിച്ചുകൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്.
ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി 10ഓ 12ഓ തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ ശ്വാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തൊഴുത് നീട്ടിയ കൈകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകളെ വശങ്ങളിലേക്ക് തിരിച്ചു കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത്. അവനവന് എത്രത്തോളം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഈ ആസനം ചെയ്യുന്നത് മൂലം ഏറ്റവും അധികം ഗുണം ലഭിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് തന്നെ നട്ടെല്ലാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നത് മൂലം നടുവേദനയ്ക്ക് നല്ല രീതിയിൽ ശമനം കാണാൻ സാധിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് സമകോണാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ഇപ്പോൾ ഇരു കൈകളും തലയ്ക്ക് ഇരുവശങ്ങളിലുമായി ചെവികളോട് ചേർന്ന് വേണം വരാൻ. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കുനിച്ചുകൊണ്ട് വരികയും കുനിഞ്ഞു വന്നേക്കുന്ന ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസോച്ഛ്വാസം നടത്താവുന്നതുമാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകളും ശരീരവും നേരെ തന്നെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഈ ആസനം ഇതേ രീതിയിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് കാലുകൾ പരസ്പരം ചേർത്ത് വെച്ച് ചെയ്യുന്നതിന് പകരം ഇരു കാലുകളും തമ്മിൽ ഏകദേശം ഒരടിയുടെ അകലം പാലിക്കുകയും അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഈ ആസനം പരിശീലിക്കാവുന്നതുമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗരുഡാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം വലതുകാൽ മടക്കി ഇടതുകാലിൻ്റെ ഇടതുവശത്തു കൂടി കൊണ്ടുവന്ന് വലതുകാലിൻ്റെ പാദവും വിരലുകളും ഇടത്തെ പാദത്തോട് കഴിയുന്നത്ര അടുപ്പിച്ച് വെക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇടത് കൈ വലത് കൈയുടെ മുകളിൽ കൂടി കൊണ്ടുവരികയും കൈകൾ തമ്മിൽ പരസ്പരം ചേർത്ത് തൊഴുതു പിടിക്കുകയും ചെയ്യുക. ഇനി ഈ നിലയിൽ നിന്നുകൊണ്ട് പറ്റുന്നത്ര സമയം ശ്വാസോച്ഛ്വാസം നടത്താവുന്നതാണ്. എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ പറ്റുമോ അത്രത്തോളം സമയം തുടരുക. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കൈകാലുകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്.
അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഇതേ രീതിയിൽ തന്നെ കൈകാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും മാറി മാറി രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക.
അരക്കെട്ട് മുതൽ കഴുത്ത് വരെയുള്ള എല്ലാ അവയവങ്ങൾക്കും നല്ല രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ചെയ്യുന്നത് മൂലം നടുവേദനയ്ക്ക് ശമനം കാണാൻ സാധിക്കുന്നു.
ഇനി നമ്മൾ അടുത്തതായിട്ടൊരു പ്രാണായാമത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ശുദ്ധിശ്വാസം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അതിനുശേഷം ഒരു കുഴലിൽ കൂടി ഊതുന്ന രീതിയിൽ വായിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഒരു 10ഓ 12ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത് മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും അതേപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുന്നത് ഒരു കുഴലിൻ്റെ ആകൃതിയിൽ വായ പിടിച്ച ശേഷം അതിലൂടെയും ആയിരിക്കണം. ഇത് ചെയ്യുന്നത് മൂലം ക്ഷീണമകറ്റി നവോന്മേഷം കൈവരുന്നതിന് സഹായിക്കുന്നു. ഈ ആസനങ്ങളും പ്രാണായാമവും ചെയ്തതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. നടുവേദനയുമായി ബന്ധപ്പെട്ട് 7-ാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഓരോ ആസനങ്ങളും അവനവന് എത്രത്തോളം ചെയ്യാൻ സാധിക്കുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. 8-ാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.